അല്ല, അങ്ങനെ പറഞ്ഞു വരുമ്പോ ഇപ്പൊ ഇവിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, ഒരു പവർ ഗ്രൂപ്പിനെ പറ്റി പറയുന്നുണ്ട്, കേട്ടിട്ടുണ്ടോ? അങ്ങനെ പറയുമ്പോ ഏറ്റവും കൂടുതൽ സിനിമ ചെയ്യുന്ന ഞാനല്ലേ പവർ ഗ്രൂപ്പ്. അപ്പൊ ആ പവർ ഗ്രൂപ്പിൽ പെട്ട ആളാണ്. സിനിമ വരുമ്പോഴല്ലേ ചെയ്യാൻ പറ്റുമോളെ, കിട്ടുമ്പോ ചെയ്യുക, അത്രേ ഉള്ളൂ.
പേരാവൂരിന്റെ ഈ വളർച്ചയുടെ ഭാഗമാണ്. പേരാവൂരിന്റെ വളർച്ചയുടെ നാഴികക്കല്ലാണ് MS ഗോൾഡിന്റെ വളർച്ച. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന എല്ലാവർക്കും അഭിനന്ദനങ്ങൾ പറയുന്നു. കൂടുതൽ കൂടുതൽ ഐശ്വര്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹയ സൈന ആരാ? നൂർമഹൽ പെരുമ്പുന്ന. ഫോൺ നമ്പർ ഉണ്ട്, വായിക്കണ. വായിക്കണ്ട.
ഞാൻ ചേട്ടനെ കാണണം, ഒന്ന് കൈ തരണം എന്ന ആവേശത്തിൽ വന്നതാണ് അല്ലേ? അതെ, സന്തോഷം. ഞാൻ മൊബൈൽ നമ്പർ കംപ്ലീറ്റ് ആയിട്ട് ചോദിച്ചറിയാണ്. എങ്ങനെയാണ്?
9447406804.
അടിച്ചു മോനെ, അടിച്ചു മോനെ, കൊടുക്കൈ. ആദ്യത്തെ വിജയിയാണ് നമ്മുടെ കൂടെയുള്ളത്. നല്ലൊരു കൈയ്യടി നമുക്ക് നൽകാം ആ വിജയിക്ക് വേണ്ടി. പേര് അനൗൺസ് ചെയ്തത് തന്നെ, ആദ്യമായിട്ട് അനൗൺസ് ചെയ്തപ്പോ തന്നെ ആളിവിടെ ഉണ്ടായെന്നുള്ളത് മറ്റൊരു ഭാഗ്യമാണ്.